നന്മമരങ്ങൾ വിതയ്ക്കുന്ന തിന്മയുടെ സന്ദേശങ്ങൾ, അത് വളരെ വേദനാകരവും ദുഃഖകരവുമായ സംഗതിയാണ്. ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബത്തിനെ സഹായിക്കാൻ അവരുടെ സങ്കടവും പ്രയാസങ്ങളും കണ്ട് ഒരുപാട് മനുഷ്യർ, അത് സമ്പന്നരൊന്നുമല്ല, സാധാരണക്കാരായ മനുഷ്യരുടെ 500 രൂപയും 100 രൂപയും അടക്കമുള്ളവ ഒരുപക്ഷെ വിധിയെന്നോണമോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസം കൊണ്ടോ ധാർമ്മികത കൊണ്ടോ സഹായിക്കുമ്പോൾ അതിൽ നിന്ന് സ്വന്തമായി സഞ്ചരിക്കാനൊരു വാഹനം അവർ സമ്മാനമായി നൽകി എന്ന് പറയുന്നതിനെ, അതിൻ്റെ ഔചിത്യമില്ലായ്മയെ, അതിൻ്റെ അനീതിയെ, അതിൻ്റെ ശരിയല്ലായ്മയെ താങ്കൾക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. നന്മമരങ്ങളെന്ന പേരിൽ സമൂഹത്തിൽ കൊള്ളരുതായ്മകൾ നടത്തുന്നവരാണ് ഇക്കൂട്ടർ എന്ന് ഒരുപാട് ആളുകൾ വല്ലാതെ പറയുന്ന കാലത്ത് കുറേ പേരെങ്കിലും അത്തരത്തിലെന്നും സമൂഹത്തിലുള്ളവരുടെ ഇടയിൽ വേറിട്ട് നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നവർ ഇത്തരം സ്വന്തം കടയ്ക്കൽ കത്തിവെച്ച് നമ്മൾ സാധാരണ ഒരുതരം ആത്മഹത്യ ചെയ്യുന്നത് പോലെ ചെയ്തു കൂട്ടുന്നത് കാണുമ്പോൾ ഔചിത്യബോധം അല്പം പോലും ഇല്ലല്ലോ എന്ന് തോന്നിപ്പോവും. മനുഷ്യരെ സഹായിക്കുന്നത് ഒരു വലിയ മഹത്തായ കാര്യം എന്ന നിലയിൽ എന്തോ വലിയ തൊഴിൽ പോലെയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലോ കാണേണ്ടതല്ല. അത് ഓരോ മനുഷ്യരുടെയും ഉത്തരവാദിത്വമാണ്. നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രകൃതിയുടെ ഉടയതമ്പുരാൻ്റെ ഒരുപാട് ഔദാര്യങ്ങൾക്ക് നാം കാണിക്കുന്ന നീതിപൂർവമായ തുല്യമായ എന്ന് പോലും പറയാനാവാത്ത പ്രതികരണങ്ങളാണ് ഇത്തരം സേവന പ്രവർത്തനങ്ങളൊക്കെയും. അത് നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയത്തോട് ആളുകൾക്ക് ആത്മാർത്ഥത തോന്നുമ്പോൾ നമുക്ക് നൽകുന്നതാണ്. ആ നൽകുന്ന പണത്തിൽ നിന്ന് താങ്കൾക്കത് വാങ്ങുമ്പോൾ ലജ്ജ തോന്നിയില്ല എന്ന് പറയുന്നത് വല്ലാത്തൊരു അത്ഭുതമാണ്. അതിന് ന്യായീകരണമായി അവരോടൊപ്പം വണ്ടിയിൽ പോകുമ്പോൾ വണ്ടി പല സ്ഥലത്ത് വെച്ചും കേടായി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ഈ പറയുന്ന പാവങ്ങളുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങുക എന്ന് പറയുന്നത് എത്രയോ മോശമായ കാര്യമാണ്. കാശ് അധികമുണ്ടെങ്കിൽ സമാന രീതിയിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന മനുഷ്യർ ചുറ്റുപാടുകളിലുള്ളപ്പോൾ അവരെ സഹായിക്കുകയോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ പറയുന്ന എവിടെയെങ്കിലുമൊക്കെ ഈ ആളുകളുടെ മയ്യത്ത് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഡെഡ് ബോഡികൾ വഹിക്കുന്നതിനുള്ള സംവിധാനങ്ങളോ എന്തെങ്കിലുമൊക്കെ വാങ്ങി നൽകേണ്ടതിന് പകരം സ്വന്തം നിലയിൽ ഒരു ഇന്നോവ ക്രിസ്റ്റോ ഇങ്ങി വാങ്ങിയെടുത്തിട്ട് അതിൻ്റെ ഈ പറയുന്ന ന്യായീകരണം വല്ലാതെ മെഴുകിമറിയുന്നത് എത്ര മോശമാണ് മിസ്റ്റർ ഷമീർ. അത് ഒരാൾക്ക് ചേർന്നതാണോ? മനുഷ്യരെത്രയോ പേരുണ്ട് ഇതുപോലെ രഹസ്യമായും അല്ലാതെയും ഒക്കെ സേവനം ചെയ്യുന്ന ആളുകൾ.
ആ സേവന തൽപരത എന്ന് പറയുന്നത് ഒരു തൊഴിലല്ല. താങ്കൾക്ക് വാഹനം വേണമെങ്കിൽ അത് വേണമെന്ന് അഭ്യർത്ഥിച്ച് അല്ലെങ്കിൽ വേറെന്തെങ്കിലും മാർഗം അതിനുവേണ്ടി കണ്ടെത്തി അതിലൂടെ അത് വാങ്ങലല്ലാതെ മറ്റൊരു നെയ്യത്തിൽ ആളുകൾ നൽകിയ കാശിൽ നിന്ന് അതവർ ഔദാര്യം കൊണ്ട് തന്നതാണ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇന്നോവ ക്രിസ്റ്റ താങ്കൾക്ക് വാങ്ങിച്ചു തരാനുള്ള ചുറ്റുപാടിലുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഇങ്ങനെ പരസ്യമായി യാചിക്കേണ്ട കാര്യമില്ലല്ലോ. മനുഷ്യരുടെ ചിത്രം കാണിച്ച് അത് വെച്ച് നമ്മൾ ആളുകളോട് അഭ്യർത്ഥിക്കുന്നത് യഥാർത്ഥത്തിൽ ബലഹീനതയുടെ ഏറ്റവും താഴ്ന്ന തലമാണ്. മറ്റൊരു മാർഗവും ഇല്ലാതെ വരുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. അതിൽ നമുക്ക് കിട്ടേണ്ട സംതൃപ്തി, നമ്മൾ ഏതൊരു ലക്ഷ്യത്തിനാണോ ഇറങ്ങിത്തിരിച്ചത് അയാളുടെ ലക്ഷ്യം പൂർത്തിയാക്കി എന്ന് പറയുന്ന ഒരു സംതൃപ്തിയും അതിൻ്റെ പ്രാർത്ഥനയുമാണ് ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ഇന്നോവ ക്രിസ്റ്റ കാറെന്നൊന്നുമല്ല. ഇതൊരു തരം പങ്ക് കച്ചവടം പോലെയാണ്. ഈ പറയുന്ന സേവന താല്പര്യത്തോടെ ആളുകളിലെ നന്മയെ ചൂഷണം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന കാശുകൊണ്ട് അങ്ങനൊരു വാഹനം വാങ്ങുന്ന ആ ഒരു ഔചിത്യമില്ലായ്മ യഥാർത്ഥത്തിൽ താങ്കളെക്കൊണ്ട് പ്രവർത്തിപ്പിച്ചത് എന്തൊക്കെയോ കൂടി ഉടയതമ്പുരാനും മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇല്ലെങ്കിൽ അത് അനൗചിത്യമാണെന്ന് തോന്നുന്നതിന് വലിയ വിദ്യാഭ്യാസമോ സംഭാഷണ ശൈലിയിലെ മികവോ ഒന്നും ആവശ്യമില്ല. കഷ്ടമാണ്, പരമകഷ്ടം.